ഇന്ത്യക്കാരെ മുഴുവൻ നടുക്കിയ ഒരു സംഭവമായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ ബൈസരൻ വാലി എന്ന സ്ഥലത്ത് നടന്നത്. ഏകദേശം ഇരുപത്തിയേഴോളം വരുന്ന ആളുകൾ ഭീകരവാദികളുടെ ആക്രമണത്തെ തുടർന്ന് മരണപ്പെടുകയൊക്കെ ചെയ്തു. എന്താണ് അന്ന് യഥാർത്ഥത്തിൽ ബൈസരൻ വാലി എന്ന സ്ഥലത്ത് നടന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? Welcome back to M S zero ten. നമുക്ക് ആദ്യം തന്നെ ഈ ബൈസരൻ വാലി എന്ന പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? പഹൽഗാമ ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ബൈസരൻ വാലിയിലേക്കുള്ള ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇവിടെയാണ് ഇവിടത്തേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുകയും അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങാൻ ആവശ്യമായ കടകളൊക്കെ ഇവിടെയാണുള്ളത്. ഇവിടെ നിന്നും പ്രധാനമായും രണ്ട് രീതിയിലാണ് ഈ ബൈസരൻ വാലിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുക. ഒന്നില്ലെങ്കിൽ കുതിരപ്പുറത്തോ അല്ലെങ്കിൽ കാൽനടയായോ മാത്രമാണ് ഇവിടെ എത്തിച്ചേരാൻ കഴിയുക. അത്ര കണ്ട് ദുർഘടമായതും അതുപോലെ തന്നെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ ബൈസരൻ വാലി എന്ന സ്ഥലം. മഞ്ഞുമൂടി കിടക്കുന്ന മലനിരകളും പൈൻമരക്കാടുകളും അതിന് താഴെയായി പച്ച പുൽത്തകിടുകളും അതിന് ചുറ്റിയൊഴുകുന്ന അരുവികളുമായി വളരെ മനോഹരമായ ഇന്ത്യയിലെ തന്നെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ബൈസരൻ വാലി എന്ന താഴ്വര. ഏപ്രിൽ ടു ജൂലൈ എന്നീ നാല് മാസങ്ങളിലാണ് ഇവിടെ പ്രധാനമായും ആളുകൾ പ്രധാന സീസണ്. അതിനാൽ തന്നെ ഇവിടുത്തെ ആളുകൾ സീസണിൽ വരുന്ന ടൂറിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ചിട്ടായിരുന്നു അവിടുത്തെ സാധാരണ ജനങ്ങൾ അവരുടെ അടുത്ത ഒരു വർഷത്തേക്കുള്ള വരുമാനം, ജീവിത വരുമാനം കണ്ടെത്തിയിരുന്നത്. ഭീകരാക്രമണം നടക്കുന്നതിന് തലേ ദിവസങ്ങളിൽ ഓരോ ദിവസം ഏകദേശം പതിനയ്യായിരത്തോളം ആളുകൾ ഇവിടെ സന്ദർശിച്ചതായി നമുക്ക് കാണാൻ കഴിയും. വളരെ ശാന്തമായ ഒരു സ്ഥലമായിരുന്നു ഇത്. ഇതേപോലെ തന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ച ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഇതുപോലെ തന്നെ അവിടെ വന്ന ടൂറിസ്റ്റുകൾ വളരെ സന്തോഷത്തോടു കൂടി ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുകയും മറ്റു ആക്ടിവിറ്റികളൊക്കെ ചെയ്യുന്ന സമയത്തായിരുന്നു സൈനിക വേഷം ധരിച്ചു വന്ന ഭീകരവാദികൾ ഈ ടൂറിസ്റ്റുകൾക്ക് നേരെ വരികയും തങ്ങളുടെ മതമേതാണെന്ന് ചോദിക്കുകയും മറ്റു സ്ത്രീകളുടെയും കുട്ടികളുടെയും മുന്നിൽ വെച്ച് തങ്ങളുടെ പുരുഷന്മാരെ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്ത വളരെ ഭീകരമായ ഒരു സംഭവം നടന്നത്. എങ്കിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്ന ആ സമയത്ത് ഈ വെടിവെച്ച് കേൾക്കുന്നൊക്കെ ഈ സമയത്ത് അവിടുത്തെ ജനങ്ങൾ മുഴുവൻ പരിഭ്രാന്തരാവുകയും നാല് ഭാഗത്തേക്കും ചിതറി ഓടുവാൻ തുടങ്ങുകയായിരുന്നു. അതേസമയം തന്നെ അവർ അവിടെ കൊണ്ടുവന്ന കുതിരകളും അവരോടൊപ്പം ഓടാൻ തുടങ്ങുകയാണ്. അത്ര കണ്ട് വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നതെന്ന് കണ്ടു നിന്നവർ പറയുന്നതായി നമുക്ക് കേൾക്കാൻ കഴിയും. ഈ ബൈസരൻ വാലി എന്ന താഴ്വരയിൽ ഇത്തരത്തിലൊരു യുദ്ധമുണ്ടായി, ഇത്തരത്തിലൊരു അപകടമുണ്ടായാൽ ഏകദേശം ഒരു മണിക്കൂറോളം സമയമെടുക്കും അവിടത്തേക്ക് രക്ഷാസേനകളോ അല്ലെ മറ്റു സൈന്യങ്ങൾക്കോ എത്തിച്ചേരാൻ വേണ്ടി. ഇങ്ങനെയുള്ളൊരു ആക്രമണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം ഈ ഭീകരവാദികൾ നേരെ അവിടുത്തെ പൈൻമരക്കാടുകളിലേക്ക് ഓടിപ്പോവുകയാണ്. എന്നാൽ ഈ ഒരു സംഭവം അറിഞ്ഞ ഉടനെ തന്നെ സൈനികർ അവിടെ വരികയും ഈ പൈൻമരക്കാടിന് ചുറ്റും വളയുകയുമായിരുന്നു. ഈ തീവ്രവാദികൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത വിധത്തിൽ എല്ലാ വാതിലുകളും ആ സൈന്യം അവിടെ അടക്കുകയായിരുന്നു.
എങ്കിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച്, ഈ ഒരു ആക്രമണത്തെക്കുറിച്ച് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഉമർ അബ്ദുള്ള പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഭീകരവും കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമാണിത് എന്നും അടുത്തുള്ള കാലങ്ങളിൽ വെച്ച് സാധാരണ ജനങ്ങൾക്കെതിരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണിത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദിയെ വിസിറ്റ് ചെയ്യുകയായിരുന്നു. എങ്കിൽ ഈ ഒരു വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി തിരിച്ച് ഇന്ത്യയിലേക്ക് വരികയും സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കുകയും ഈ ആരാണോ ഇത് ചെയ്തത് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയെന്നും അതുപോലെ തന്നെ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അതുപോലെ തന്നെ ഇത് യുദ്ധത്തിൽ പരിക്കേറ്റവർക്ക് എത്രയും പെട്ടെന്ന് സുഖമാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു യുദ്ധത്തെ തുടർന്ന് മറ്റു ലോകരാജ്യങ്ങളെല്ലാം അമേരിക്കയും ചൈനയും ജപ്പാനും മറ്റു അറബ് രാജ്യങ്ങളും റഷ്യയും ഒക്കെ ഇന്ത്യക്ക് പിന്തുണയുമായി വരികയാണ് ചെയ്തത്. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു ആക്രമണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയിൽ ബൈ.